ഹായ് ഹലോ എല്ലാവർക്കും ivoos Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി സ്പോട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ കാണാൻ വരലുണ്ടെങ്കിലും നമ്മളിതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അന്നും ഇതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ കാണാൻ വരും. വഴി തെറ്റിയിട്ടൊക്കെ നമ്മളെ വീടിൻ്റെ അവിടെ വന്നിട്ടൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മാത്രം ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ദിവസം എത്തി. അങ്ങനെ ഞങ്ങളിന്ന് അവിടെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ ദൂരമുണ്ട് കേട്ടോ. മക്കളെയൊക്കെ കൊണ്ടെത്തുമ്പോഴേക്കും എന്തായാലും മുക്കാൽ മണിക്കൂറോളം ആവും. ഇപ്പോൾ ഒരു 3 മണി 3:30 ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോഡിന് അങ്ങനെ കുറച്ചങ്ങനെ പോകാനുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ട്, അത്രേ ഉള്ളൂ. നമ്മളെ വീടിൻ്റെ രണ്ട് സൈഡുകളിലും നിറയെ മലകളും കുന്നുകളും അതുപോലെ തന്നെ ഇതുപോലെ വെള്ളച്ചാട്ടവും തോടും പുഴയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം കാണാൻ മാത്രമുള്ള ഒരു നല്ല ഗ്രാമമാണ് നമ്മളത് കേട്ടോ. അങ്ങനെ ഈ ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോണത്. ഇവിടെ ഇതാക്കണ ഇതുപോലെ ചെക്ക് പോസ്റ്റ് പോലെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോവണ്ടെന്ന് വിചാരിച്ച് വെച്ചതാണോ എന്താണെന്ന് അറിയില്ല. എല്ലാവരും അതിൻ്റെ താഴെ കൂടിയായിട്ടും സൈഡ് കൂടിയൊക്കെ ആയിട്ട് ഇത് കടന്ന് പോരലുണ്ട്. ഇതുവരെ നല്ല സ്മൂത്തായിട്ട് പോയെങ്കിൽ ഇനി കുറച്ച് കയറ്റമാണ് കേട്ടോ. അപ്പോൾ താഴെ ഒരുപാട് വണ്ടികളുണ്ട്. അവിടേക്ക് കയറിപ്പോയിട്ടുള്ള ആളുകളെ വണ്ടികളായിരിക്കും. ഒരുപാട് വണ്ടികളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കുന്നാണ്. ഇത് കയറി കയറി അങ്ങോട്ട് എത്തുമ്പോഴേക്കും അടിപൊളി സ്പോട്ടാണ്. ഏതായാലും നമുക്ക് പോയതിന് നഷ്ടമൊന്നും വരില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അപ്പം നമ്മളിന്ന് അത്യാവശ്യം വെയിലും അതുപോലെ തന്നെ മഴയൊന്നും ഇല്ലാത്ത ഒരു ദിവസം നോക്കി പോയതുകൊണ്ട് തന്നെ അവിടെ എത്രത്തോളം വെള്ളമുണ്ട് എന്നുള്ള കാര്യം മാത്രം നമുക്കറിയില്ല. പക്ഷേ നല്ല മഴയുള്ള ഒരു ദിവസം പോവുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഫൈനലി ഇതാണ് നമ്മളെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഒരു കോറിയാണ്. ഇപ്പോൾ അവിടെ പണി നടക്കണമൊന്നുമില്ല, തൽക്കാലത്തിന് നിർത്തി വെച്ചതാണ്. അപ്പോൾ ആ ഒരു സ്പോട്ടിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് എത്തൽ കുറച്ച് ടാസ്ക്കാണ്. എന്നാലും കുണ്ടൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ അവരെ നിന്ന് കുഞ്ഞോനും കുണ്ടൂസൊക്കെ തന്നെയായിരുന്നു കുട്ടികളെ കൊണ്ടുപോയി അങ്ങോട്ട് ഇറക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ ജസ്റ്റ് വീഡിയോ എടുത്ത് പോകേണ്ട ആ ഒരു പണി മാത്രമേ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതാക്കണേ ഇനി ഇതാണ് നമ്മളെ ആ സ്പോട്ട് എന്ന് പറയുന്നത്. ഫൈനലി നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളമുള്ള ഒരു സ്പോട്ടാണ്. കാരണം പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും മലപ്പുറത്തുള്ള ആമസോൺ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. അതായത് എടവണ്ണയിൽ കിഴക്കേ ചാത്തല്ലൂർ വരുന്ന ആമസോൺ വ്യൂ പോയിൻ്റ്. അതും നമ്മളവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ അടുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതുവരെ ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ എന്നെങ്കിലുമൊക്കെ ആ പോക്കും സാധിക്കുമായിരിക്കും. നമ്മളടുത്തുള്ള കാര്യങ്ങളാണല്ലോ നമ്മൾ കുറേ വൈകി കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അധികം ആളുകളെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ആളുകൾ വരാറുണ്ടെങ്കിലും ഇത്ര ആളുകൾ ഇവിടെ എത്തിയപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും പലരും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ച് ഡേഞ്ചറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ മുഴുവൻ കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ കരിങ്കല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ വെട്ടുകല്ലും കരിങ്കല്ലൊക്കെ ആയിട്ട് കുറേ ഇതുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇതുമ്മ കൂടിയൊക്കെ കയറി പോകുമ്പോൾ വഴുക്കി വീഴാനും തലയൊക്കെ ചെന്നിടിക്കാനും അങ്ങനെയൊക്കെ സാധ്യതകളുണ്ട് കേട്ടോ. പൊന്നൂസിനെയും നാദൂനെയൊക്കെ പിടിച്ചെടുക്കാൻ കുറച്ച് പാടായിരുന്നു. പിന്നെ വെള്ളം ചാടുന്ന അവിടെയും കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോയ ദിവസം അധികം വെള്ളം ഇല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഇതുണ്ടായിരുന്നില്ല. കല്ലുകളൊക്കെ ചിലതൊക്കെ വഴുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂസിന് കുറച്ചും കൂടി അടുത്തേക്ക് പോകണം, വെള്ളം ചാടണ തലയിൽ തട്ടണം, അങ്ങനത്തെയൊക്കെ കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവളെ അവിടം വരെ ഒന്നും വിടാൻ പറ്റില്ല. അപ്പോൾ അവിടെ കുറച്ച് വെള്ളമുള്ളിടത്തിരുന്നുകൊണ്ട് അവളോട് കളിക്കാൻ പറഞ്ഞ് അവിടെ ഇരുന്നുകൊണ്ട് നീന്തിക്കോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത്യാവശ്യം നേരം വെള്ളത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കിടക്കലും ഇരിക്കലൊക്കെ ആയിരുന്നു കേട്ടോ പണി. പിന്നെ പനി വരുമോ എന്നുള്ള ആ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. മഴക്കാലമല്ലേ പൊതുവേ, പിന്നെ വെള്ളം മാറിയതും അങ്ങനെയൊക്കെ ആയിരുന്നു നനയുന്നതുകൊണ്ട് തന്നെ ഏതായാലും അതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. വല്ലപ്പോഴും കിട്ടുന്ന ചാൻസ് അല്ലേ, ഇനി പനിക്കാണെങ്കിൽ പനിച്ചോട്ടെ എന്നുള്ള മൈൻഡിലായിരുന്നു പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ താഴെ നിന്നിട്ട് ഈ വെള്ളം കൊള്ളുമ്പോൾ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അവിടം വരെ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നനയാനുള്ള ഒരു മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ചെടുത്ത് വണ്ടി നിന്നിട്ട് അവിടെ നിന്നായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത് വെള്ളത്തിൽ. അങ്ങനെ വെള്ളത്തിൽ കളിയൊക്കെ കഴിഞ്ഞ് തലയൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെന്ന് കരുതുന്നു. മറ്റൊരു വിശേഷമായി വീണ്ടും കാണാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പൊന്നൂസിന് ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്ത് നമ്മൾ പോകാൻ വേണ്ടി നോക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ലവ് you, by.